നമസ്കാരം. തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൻ്റെ മുൻപിൽ നിന്നാണ്. ഇളയ ദളപതി വിജയുടെ ഏറ്റവും പുതിയ സിനിമ ജനനായകൻ്റെ വരവിന് വേണ്ടിയിട്ട് ഫാൻസുകാർ ഒരുക്കിയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള കട്ടൗട്ടുകളും ഫ്ലക്സുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിയേറ്റർ മുഴുവൻ ഫ്ലക്സുകളാണ്, ഗംഭീരമായിട്ടുള്ള ഫ്ലക്സുകൾ. അപ്പോൾ സിനിമ നാളെ റിലീസിന് വരേണ്ടതായിരുന്നു, പക്ഷേ എന്തോ കുറച്ച് ഇഷ്യൂസ് കാരണം പടം മാറ്റി വച്ചിരിക്കുകയാണ്. അപ്പോൾ സമയം ഇപ്പോൾ 12:30 കേട്ടോ. 12:30-ക്കാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. തിയേറ്ററിൻ്റെ രണ്ട് വശത്തും ഗംഭീരമായിട്ടുള്ള ഫ്ലക്സുകളും കട്ടൗട്ടുകളാണ്. രണ്ട് വശം പറഞ്ഞാൽ ഇരു വശം കണ്ടില്ലേ? സിനിമ നാളെ അടിച്ച് തൂക്കേണ്ട ഒരു ടൈമായിരുന്നു, പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണമാണ് റിലീസ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പം വിജയ് സിനിമാ ലോകം വിട്ട് ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നുള്ള ഒരു സംസാരം മൊത്തത്തിലുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എല്ലാവരും യോജിക്കണമെന്നില്ല. അദ്ദേഹം സിനിമയിലുണ്ടാവണമെന്നുള്ളതാണ് ഞാനടക്കം, എൻ്റെ ഒരു പ്രേക്ഷകനെന്ന നിലയ്ക്ക് ഞാനടക്കം പറയുന്ന എൻ്റെ ഒരു അഭിപ്രായം പേഴ്സണലി. അപ്പോൾ സിനിമ വിട്ട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത വേറൊരു കാര്യമാണ്. എങ്കിലും കൂടിയിട്ട് നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം പോകുമ്പോൾ സപ്പോർട്ട് ചെയ്യും. കാരണം വിജയ് എന്ന് പറയുന്ന വ്യക്തിത്വത്തിനോട്, ആ ക്യാരക്ടറിനോട് നമുക്കുള്ള ഇഷ്ടം കൂടിയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ അവസാന സിനിമയാണ്. സിനിമ ഇൻഡസ്ട്രിയിൽ ഇത് അദ്ദേഹത്തിൻ്റെ അവസാന സിനിമയാണെന്നൊക്കെ പറയുമ്പോൾ ചെറിയതല്ല, വലിയ വിഷമം തന്നെയാണ്. കാരണം വിജയ് ഇല്ലാതെ എന്ത് സിനിമ ഇൻഡസ്ട്രി അല്ലെങ്കിൽ എന്ത് സിനിമ ലോകം എന്നുള്ളതാണ്. അപ്പോൾ സിനിമ വേറൊരു ഡേറ്റിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ സിനിമ വരട്ടെ എന്നുള്ള കാത്തിരിപ്പിൽ നമ്മുടെ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Okay, thank you.